പേടിപ്പിക്കാൻ പറയല്ല വളരെ ഗൗരവമാണ് അതിപ്രഗത്ഭരായ ആളുകളുടെ അതിപ്രഗത്ഭരായ ആളുകൾ ഇതൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നു ചില്ലറക്കാരെല്ലാം നിരന്തരം മനുഷ്യനെ കുറിച്ച് മരുന്നുകളെ കുറിച്ച് ശാസ്ത്ര ഗവേഷണം നടത്തുന്ന ഇതൊക്കെ പറഞ്ഞു വരുന്നത് ചില മനുഷ്യരുടെ ശരീരം അവസാനം മരക്കഷ്ണം പോലെയാണ് ചില ആളുകളുടെ കാലുകൾ കാലൊക്കെ മരവിച്ചിട്ട് മരക്കഷ്ണം പോലെ നിങ്ങളിത് കാണില്ല എനിക്ക് മനുഷ്യന്മാരുടെ കൈയും കാലും കണ്ണും നോക്കല പരിപാടി മനസ്സിലാണ്ടോ എന്റെ പരിപാടി എന്ന് പള്ളിയിലെ മിഹ്റാബിൽ നിൽക്കാനുള്ള ഭാഗ്യം എനിക്കില്ല അതൊരു ഉയർന്ന ഔദത്യമുള്ള ജോലിയാണ് എന്റെ പരിപാടി മനുഷ്യന്റെ കാലും കൈയും കണ്ണും മൂക്കും നോക്കല ചില ആളുകളുടെ കാല് വേദന കൊണ്ട് വിഷമിക്കുന്നു പറഞ്ഞ് നോക്കുമ്പോ മരക്കഷ്ണം പോലെ മരവിച്ചിട്ട് മരവിച്ചിട്ടേ ഇതിനപ്പുറം ഞാനങ്ങനെ പറഞ്ഞിരുന്നെന്ന് എനിക്കറിയില്ല എല്ലാവർക്കും സലാമത്ത് കൊടുക്കട്ടെ ഇതെന്തൊരു ദുരിതമാണിത് നാം നമ്മുടെ ശരീരത്തോട് ചെയ്ത ഏറ്റവും വലിയ പിഴവെന്താണ് ശരീരത്തിന്റെ ആഫിയത്ത് നിലനിൽക്കാൻ ദ്വായ ചെയ്യുന്നത് കുറവായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ട ദ്വായ നിർവഹിക്കേണ്ട സമയത്ത് നമ്മൾ അതിന് തീരെ ഗൗരവം കാണിക്കാതെ നിസ്സാരവൽക്കരിച്ചവരാണ് ഏറ്റവും പ്രധാനമായി എൻ്റെ ശരീരത്തിന്റെ ആഫിയത്ത് നിലനിൽക്കാൻ ഞാൻ ദ്വായ ചെയ്യേണ്ട സമയം എപ്പോഴാണ് ഉറങ്ങി എഴുന്നേറ്റ ഉടനെയാണ് الحمد لله الذي أحياني بعدما أماتني أحياني أنه برينا الحمد لله الذي أحياني أنه برينا അത്യത്ഭുതകരമായ കാര്യങ്ങൾ പഠിക്കാനുണ്ട് നിന്റെ ശരീരത്തിന്റെ കഴിവെന്ന് പറയുന്നത് നിന്റെ ശരീരത്തിന്റെ ഉശിരെന്ന് പറയുന്നത് നിന്റെ ജീവനാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും നിന്റെ ജീവൻ ജീവന് ശക്തി കുറയുമ്പോഴാണ് നീ രോഗിയാവുന്നത് ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം നിന്റെ ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് നീ രോഗിയായി തീരുന്നത് ഇത് മനസ്സിലാക്കി വെക്കണേ എന്റെ ശരീരത്തിന്റെ ജീവൻ അതിന്റെ ശക്തി അതിന് ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ഭാഷ ഉപയോഗിച്ചാൽ വൈറ്റൽ വൈറ്റൽ ഫോഴ്സ് ഫോഴ്സ് നിന്റെ ജീവന്റെ ശക്തി ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗം ജീവൻ തന്നെ ഇല്ലാണ്ടാവുമ്പോഴാണ് മരണം മനസ്സിലായി വിഷയം മനസ്സിലായി ശരിക്കും മനസ്സിലാക്കുന്നത് പഠിക്കേണ്ട കാര്യമാണ് ഒരാളുടെ ശരീരത്തിലെ ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗം അപ്പൊ രോഗം വന്ന ആളുകൾ എന്ത് മനസ്സിലാക്കുക എന്റെ ജീവന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക ജീവന്റെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള മരുന്നാ പറയണത് ഞാന് താല്പര്യമുണ്ടെങ്കിൽ അതും പറഞ്ഞുതരും ജീവന്റെ ശക്തി കുറയാതിരിക്കാൻ എന്ന് വെച്ചാൽ നിന്റെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനം അതിന്റെ ശക്തിയോടെ നിലനിൽക്കാൻ ബാക്ടീരിയകൾക്ക് വൈറസുകൾക്ക് മറ്റ് പകർച്ച വ്യാപകമായി ഉണ്ടാകുന്ന രോഗങ്ങൾ നിന്റെ ശരീരത്തെ പിടികൂടാതിരിക്കാൻ നീ എന്താണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ കുഞ്ഞുങ്ങളെ ചെറുപ്രായത്തിലേതു പറഞ്ഞുകൊണ്ട് ഉമ്മമാരെഴുന്നേൽപ്പിക്കുക മദ്രസയിൽ പോവാൻ സ്കൂളിൽ പോവാൻ രാവിലെ ആയാൽ മക്കളെ കുഞ്ഞു മക്കളെ ഇളം പൈതങ്ങളെ കിടാങ്ങളെ ഉറക്കിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഉമ്മമാര് എഴുന്നേൽക്കടാ മോനെ എന്ന് പറയുന്നതിന് പകരം തട്ടി വിളിക്കുമ്പോൾ കാലിന്റെ പാതഭാഗത്ത് തട്ടി വിളിക്കുമ്പോൾ അവൻ കണ്ണ് തുറക്കുമ്പോൾ കേൾക്കേണ്ടത് അൽഹംദില്ല എന്ന് പറയുന്നതായാൽ ശബ്ദം കേട്ട് ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിന് ഞെട്ടി ഉണരാൻ കഴിഞ്ഞാൽ പരീക്ഷയിൽ സർവ വിഷയത്തിലും ഉയർന്ന മാർക്ക് വാങ്ങാൻ അവന് വേറെ ആവശ്യമില്ല പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങാൻ അവന് സൺഡേ ക്ലാസിന്റെയോ ഈവനിങ് ട്യൂഷന്റെയോ നൈറ്റ് ക്ലാസിന്റെയോ ആവശ്യമില്ല അവൻ ും അവൻ അപാര ബുദ്ധിശക്തിയുള്ളവനാകും അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ ഇസ്ലാമിക ലോകത്തെ പ്രതിഭകളൊക്കെ പത്ത് വയസ്സിലും പതിനാറ് വയസ്സിനും മുമ്പൊക്കെ മഹാ അത്ഭുതങ്ങളായി തീർന്നത് ഉമ്മമാരതുപോലെ അവരെ പരിചരിച്ചത് കൊണ്ടാണ് അപ്പൊ നമ്മളെങ്ങനെയാ തളർന്നു പോയത് നമ്മൾ ഇന്ന് ഇന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന വിഷയം അതാണ് നമ്മൾ എങ്ങനെയാണ് തളർന്നു പോയത് എന്തുകൊണ്ടാണ് ഇത്ര വ്യാപകമായി രോഗങ്ങൾ ഉണ്ടായത് മാരക സ്വഭാവമുള്ള രോഗങ്ങൾ എന്തുകൊണ്ടാണ് വർദ്ധിച്ചത് സ്വഭാവമുള്ള രോഗങ്ങൾ ജീവിക്കാൻ സൗകര്യം കൂടിയിട്ടില്ലേ ഉണ്ട് ഭക്ഷണത്തിന് പഞ്ഞം കുറവല്ലയോ ആണ് എല്ലാം സുലഭമായിപ്പോ കിട്ടണില്ലേ ഉണ്ട് ഇത്രമേൽ ജീവിത സൗകര്യം എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവുണ്ട് നിങ്ങൾ ഒരു നാലഞ്ച് കൊല്ലമായി അല്ലെ ഒരു പത്ത് കൊല്ലമായി കാണുന്ന ജീവിത സൗകര്യം ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഉളവാറിലുണ്ടോ ഉണ്ടോ ഇല്ലേ ഇല്ല അപ്പൊ അന്നല്ലേ സൂക്കേട് പിടിച്ച് മനുഷ്യൻ തളന്ന് കിടക്കണ്ട് അന്നല്ലേ ഭക്ഷണം കുറവ് അന്നല്ലേ പഴം കുറവ് അന്നല്ലേ വാഹനം കുറവ് ആണോ അല്ലേ എന്നിട്ട് ഇതൊക്കെ ഉള്ള സമയത്ത് എന്താ നിങ്ങൾ തളർന്നുപോയോ ഇതൊക്കെ ഉള്ള സമയത്താണല്ലോ നിങ്ങൾ തളർന്നത് ഇതില്ലാത്ത സമയത്തല്ലല്ലോ ഇത് ഗൗരവത്തോടെ പഠിക്കേണ്ട കാര്യമല്ലേ ഇത് വളരെ ഗൗരവത്തോടെ പഠിക്കണം അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ മഹാരോഗം പേരേണ്ടി വരൂല്ലേ ജനങ്ങൾ മുഴുവൻ വലിയ രോഗത്തിലാവില്ലേ ആ കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത് ഇസ്ലാം ആരോഗ്യത്തെ അങ്ങേറ്റം ഇഷ്ടപ്പെടുന്നു രോഗമില്ലാത്ത സമയത്ത് എന്റെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് എന്ന് പറയലാണോ ഇഷ്ടം രോഗം വന്ന് കിടക്കുമ്പോൾ ക്ഷമിക്കലാണോ അള്ളാഹുവിൻ ഇഷ്ടമെന്ന് അബുദർദു തങ്ങളോട് ചോദിച്ചപ്പോൾ നിനക്ക് രോഗമില്ലാത്ത അവസ്ഥയാണ് അള്ളാഹു ഇഷ്ടമെന്ന് മുഹമ്മദ്

ഞാൻ പറഞ്ഞൊരു പോയിന്റ് മറന്നു പോവരുത് ശ്രദ്ധിക്കണം ജീവന്റെ ശക്തി നമ്മൾ ഇന്ന് പഠിക്കുന്ന വിഷയതാണ് എന്റെ ജീവനാണ് എന്ന് പറയുമ്പോ എന്താ നീ ഉള്ളോണ്ടാ ഞാൻ ജീവിക്കണേന്ന് അതിന്റെ അർത്ഥം ഒരു മനുഷ്യനോട് അങ്ങനെ നീ എന്റെ ജീവനാണ് എന്ന് നീ ഇല്ലേ പിന്നെ ഞാനില്ല ഞാൻ അർത്ഥം മനസ്സാണ്ടോ അള്ളാഹു അങ്ങനെ കാക്കി തരട്ടോ നല്ല മനുഷ്യന്മാരെ അങ്ങനെ പരസ്പരം സഹായിയാണ് നല്ല മനുഷ്യന്റെ കൂടെ ഇരുന്നാൽ തന്നെ ആരോഗ്യം വരും എന്നാണ് കാലിമീങ്ങളുടെ കൂടെ ഇരുന്നാൽ ആരോഗ്യം വരും സദാത്യങ്ങളുടെ കൂടെ ഇരുന്നാൽ ആരോഗ്യം വരും ഗർഭിണിയുടെ അടുത്തിരുന്നാൽ ആരോഗ്യം കൂടും അങ്ങനെ എന്തെല്ലാം പഠിക്കാനുണ്ട് ഇയാൾ ഗൾഫിൽ പോയി നിന്ന് പ്രസവിച്ച് കുഞ്ഞിനെ കാണാൻ വന്നാൽ ഇയാൾക്ക് ആരോഗ്യം ഉണ്ടാവുക അപ്പൊ ഭാര്യ എന്ന് പറഞ്ഞ വലിയ നിയമത്താണ് പക്ഷെ ഗർഭിണിയാവാൻ മടിക്കുന്ന പെണ്ണുങ്ങളുള്ള കാലത്ത് എല്ലാരും രോഗികളാവും സ്ത്രീകളിൽ രോഗം വർദ്ധിച്ചതിൽ ഒരു കാരണം അവരെ പ്രസവം കുറഞ്ഞു എന്നുള്ളതാണല്ലോ അങ്ങനെ ഉണ്ടല്ലോ നല്ലോണം പ്രസവിക്കുന്ന പെണ്ണെപ്പിടിച്ച് കെട്ടിക്കോ എന്ന് പറഞ്ഞത് ചെറുപ്പക്കാരോട് എനിക്ക് കെട്ടാനുള്ള ബാല്യക്കാരെ ശ്രദ്ധിച്ചോളി നല്ലോണം പ്രസവിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു അതിപ്പോ ചോദിക്കാൻ പറ്റൂല ആ അപ്പൊ ഇയാളെ പൂജ്യം ആദ്യം തന്നെ ഇതാ പരിപാടി അപ്പൊ ഇയാള് പറ്റൂല പിന്നെ പെണ്ണുകെട്ടലുണ്ടാവൂല കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നല്ലോണം പ്രസവിക്കുന്ന സ്ത്രീയെ കെട്ടണം എന്തിനാ എന്തിനകത്ത് ആസ്പത്രി പോകുന്ന ചെലവ് കുറയും അല്ലാണ്ട് ഇവിടെ ചികിത്സിക്കാനേ സമയം ഉണ്ടാവും ഇന്നിപ്പോൾ മുപ്പത് വയസ്സ് മുതൽ അമ്പത് അറുപത് വയസ്സ് വരും പെണ്ണുങ്ങൾക്ക് എന്തോ ഒരു പരിപാടി ചികിത്സ തന്നെയാണ് പ്രസവം കുറഞ്ഞതിന്റെ പേരിലുള്ള രോഗം എന്തൊക്കെയാണ് ഇപ്പം മിക്ക പെണ്ണുങ്ങൾക്ക് ഇപ്പൊ പുതുതായി വരുന്ന രോഗമാണ് ബ്ലീഡിങ് നിൽക്കുന്നില്ല ഇപ്പൊ അടുത്ത കാലത്ത് വ്യാപകമായിട്ടുള്ള രോഗമാണ് ബ്ലീഡിങ് നിൽക്കുന്നില്ല നിൽക്കുന്നില്ല ഇസ്തിഹാലത്തിന്റെ മസലെല്ലാം വന്നോണ്ടേ നമ്മൾ രക്ഷപ്പെട്ടു പഴയ കാലത്ത് പൂക്കഹാക്കൾ ഇതെല്ലാം മുമ്പേ പഠിപ്പിച്ചോണ്ടേ നമ്മൾ കാര്യം രക്ഷപ്പെട്ടില്ലേ ഇന്നിപ്പോ വ്യാപകമായി സ്ത്രീകൾ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഓവർ ബ്ലീഡിങ് രക്തം വല്ലാണ്ട് പോവുക പ്രസവം കുറഞ്ഞതിന്റെ ദുരിതങ്ങളിൽ ഒരു ദുരിതമാണത് ഇന്നിപ്പോ വ്യാപകമായി സ്ത്രീകളിലുള്ള ഒരു വലിയ പ്രശ്നമാണ് മാറിടത്തിൽ ക്യാൻസർ വരെ ബ്രസ്റ്റ് ക്യാൻസർ പ്രസവം കുറഞ്ഞതിന്റെ മറ്റൊരു ദുരിതമാണത് സ്ത്രീകൾ നേരിടുന്ന മറ്റൊരു വലിയ കേസാണ് ഗർഭാശയ ഘട യാൻസർ പ്രസവം കുറഞ്ഞതിന്റെ മറ്റൊരു ദുരിതമാണത് ആരോഗ്യമുള്ള സമയത്ത് നേരത്തെ തന്നെ പ്രസവം നിർത്തേണ്ടി വരുന്നത് വലിയ അപകടമാണ് ഞാൻ അങ്ങോട്ട് പോണില്ല ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ അടക്കം പറയുന്നത്